ഇന്നത്തെ ബിഗ് ബോസിൻ്റെ കഥ പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് വീക്കിലി എപ്പിസോഡിൽ ലാലേട്ടൻ വന്നത് മുതലുള്ള കഥ പറഞ്ഞു തുടങ്ങിയാലേ ഇന്നത്തതിനൊരു തുടക്കമാവുള്ളൂ. കാരണം അതിൽ നിന്നാണ് ഇതൊരു ഡൈവേർഷൻ, ഒരു മാറ്റം വന്നു തുടങ്ങിയത്. അതായത് ലാലേട്ടൻ വന്ന ഉടനെ തന്നെ ഓഡിയൻസിൽ നിന്ന് ഷാനവാസ് അറിഞ്ഞു, ഉമ്മയുടെ സ്റ്റേറ്റ്മെൻറ്റോടുകൂടി ഷാനവാസ് അറിഞ്ഞു, പുറത്ത് ഷാനവാസിന് ഭയങ്കര നെഗറ്റീവ് വന്നിട്ടുണ്ട് എന്ന് ഷാനവാസ് മനസ്സിലാക്കി. അതുമുതൽ ഷാനവാസിൻ്റെ ചാഞ്ചാട്ടം തുടങ്ങി. വീണ്ടും അനീഷിനെ എങ്ങനെയെങ്കിലും പാട്ടിലാക്കണം, അനീഷിനോടൊപ്പമുള്ള സൗഹൃദമാണ് തൻ്റെ ഡിമാൻഡ് കൂട്ടിയത്, തനിക്ക് വോട്ടിംഗ് പവർ കൂട്ടിയത് എന്ന് ഷാനവാസ് തിരിച്ചറിയുകയാണ്. അതോടൊപ്പം ഷാനവാസ് മെയിൽ ഷോവനിസ്റ്റാണ് എന്ന രീതിയിൽ പുറത്ത് ചർച്ചകൾ നടക്കുന്നുവെന്ന് ആദിലയ്ക്കും നൂറയ്ക്കും തോന്നി. അവിടെ നിന്നാണ് ഇരുവരുടെയും ഇരു ടീമുകളുടെയും അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൻ്റെ ഇടയിലുള്ള വിള്ളൽ വീഴാൻ തുടങ്ങിയത്. അവിടെയാണ് കഥ ആരംഭിക്കുന്നത്. അതിൽ നിന്ന് തുടങ്ങി ഷാനവാസുമായിട്ട് ഷാനവാസിനെ മൈൻഡ് ചെയ്യുന്നില്ല, ഷാനവാസൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനൊപ്പം അവർ പരസ്പരം ചർച്ച ചെയ്യുക കൂടി ചെയ്തു. ഷാനവാസ് ഒരു മെയിൽ ഷോവനിസ്റ്റാണ്. അങ്ങനെ ചർച്ച ചെയ്തു എന്ന കാര്യം ഷാനവാസിനോട് തുറന്നു പറയുകയും ചെയ്തു. ഷാനവാസിനത് ഭയങ്കര ഹർട്ടായി. ഷാനവാസിന് ആൾറെഡി തന്നെ മനസ്സിലായി പുറത്ത് ഇവരോടുള്ള സൗഹൃദം നെഗറ്റീവായി മാറുന്നു, അതോടൊപ്പം അനീഷുമായി അകന്നത് നെഗറ്റീവായി മാറുന്നു. അത് ഇതിനോടൊപ്പം തന്നെ ആദിലയും നൂറയും ഷാനവാസിനെ ട്രിഗർ ചെയ്യുകയും കൂടെ ചെയ്തപ്പോൾ ആ സൗഹൃദം പൂർണ്ണമായി അവസാനിച്ചു. ആ ഷാനവാസിനി അടുത്ത ആളിലേക്ക് പോകണം, ഷാനവാസിനി വീണ്ടും അനീഷിലേക്ക് വരണം, അതിനുള്ള തന്ത്രം ഷാനവാസ് മെനഞ്ഞു കഴിഞ്ഞു. അതേസമയത്ത് തന്നെ മറ്റൊരു സ്പ്ലിറ്റ് ആവുകയും ചെയ്തു. അങ്ങനെ രാവിലെ അനീഷ് നടക്കുന്നതിനിടയിൽ ഷാനവാസ് തലേദിവസം നൂറയും ആദിലയും കുറിച്ച് പറഞ്ഞ കുറേയധികം കാര്യങ്ങൾ, അനീഷിന് ഹർട്ടായ കാര്യങ്ങൾ, നെവിനോടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെയും ഷാനവാസ് പൂർണ്ണമായും ഛർദ്ദിക്കുന്നത് വരെയും പൂർണ്ണമായും തുറന്നു പറയുന്നത് വരെയും അനീഷ് കേട്ടിരുന്നു. കേട്ടിരുന്നതിന് ശേഷം നടത്തത്തിനിടയിൽ പതുക്കെ പതുക്കെ ഓരോന്നോരോന്നായിട്ട് ഷാനവാസിനോടൊപ്പം ചോദിക്കുകയാണ്. ആ ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് നമ്മൾ മുന്നത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞ പോലെ വിജയകുമാറായി കളിക്കുകയായിരുന്നു. ചില സിനിമകളിൽ സൗഹൃദം നടിച്ചു കൊണ്ടുവന്ന് അവസാനം വില്ലനായി മാറുന്ന വിജയകുമാർ കളിക്കുകയായിരുന്നു ഷാനവാസ് എന്നുള്ള കാര്യം ഷാനവാസിനെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ, ആരാധകർക്ക് മനസ്സിലാക്കുവാൻ അനീഷ് തീർത്തും എക്സ്പോസ് ചെയ്യായിരുന്നു ഇന്ന് രാവിലെ ചെയ്തത്. ഷാനവാസിനോട് തുറന്ന് ചോദിക്കുകയാണ്. നെവിനുമായിട്ടുള്ള വിഷയം വന്നപ്പോൾ ഷാനവാസിനൊപ്പം നിന്നു, എല്ലാവരും ഷാനവാസിനെതിരെ നിന്നപ്പോഴും ഷാനവാസിനൊപ്പം നിന്ന് നിൽക്കാൻ തയ്യാറായ ആളാണ് ഞാൻ. ആതിരയും നൂറയുമായി ഇക്ക കളിയും ഇക്കയും പെങ്ങളൂട്ടി കളിയും ഒക്കെ നടത്തിയ ആ ഷാനവാസിൻ്റെ ആ നാടകം മൊത്തം അനീഷ് ഇന്ന് പൊളിച്ചടുക്കുകയാണ്. ഇവിടെ നിങ്ങൾ നൂറയ്ക്കും ആദിലയ്ക്കും ഒപ്പം പല ഘട്ടങ്ങളിലും ഉറച്ചു നിന്നു, അവരെ എക്സ്പോസ് ചെയ്യണ്ട എന്ന് വിചാരിച്ച് ഉറച്ചു നിന്നു, നിങ്ങൾ എന്നിൽ നിന്ന് മാറി നിന്നു എന്ന അർത്ഥത്തിൽ പറയുമ്പോൾ അവിടെ ഞാൻ എൻ്റെ സ്ഥാനം എന്താണ് എന്ന് അനീഷ് ചോദിക്കണം. അതോടൊപ്പം അനീഷിനെ വളരെ വളരെ നെഗറ്റീവായ രീതിയിൽ ഷാനവാസ് എക്സ്പോസ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഷാനവാസും വേറൊരു രീതിയിൽ അനീഷിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. നെവിനുമായിട്ടുള്ള പ്രശ്നം നടക്കുമ്പോൾ ഷാനവാസിനെ എഗെയിൻസ്റ്റ് ആയിട്ട് തിരിയുന്നു. ഇങ്ങനെ ജനങ്ങൾക്കിടയിൽ അനീഷിനെ ഒരു വില്ലനായി ചിത്രീകരിക്കാണ്ട് പരമാവധി നോക്കിയതിന് ശേഷം താൻ പ്രതിരോധത്തിലാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ വീണ്ടും അനീഷിലേക്ക് ചായാൻ ശ്രമിക്കുന്നു. അത് ആൾ അട്ടപ്പടലം പൊളിച്ചടുക്കുകയാണ് അനീഷ് ഈ മോർണിംഗ് വാക്കിനിടയിൽ ചെയ്തത്. ഒടുവിൽ പ്രതിരോധത്തിലായ ഷാനവാസ് ഉൾവലിഞ്ഞു പോവുകയാണ്. ഇതിനിടയിൽ അതിൽ വന്ന് പറയുന്നൊക്കെയുണ്ട്, ഞങ്ങൾ ഷാനവാസിക്ക് നമ്മളെ നോമിനേറ്റ് ചെയ്തോളും, നമ്മൾ നിങ്ങളെയും നോമിനേറ്റ് ചെയ്യും, ഇതിനിടയിൽ മറ്റൊന്നും വേണ്ട, പക്ഷേ മനസ്സിലൊരു സ്ഥാനമുണ്ടെന്നൊക്കെ ആ അത് ഡൈല്യൂട്ട് ചെയ്യാൻ, പ്രശ്നം ഡൈല്യൂട്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഷാനവാസ് വിട്ടുകൊടുക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഈ ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് കളിക്കുമ്പോഴത്തേക്കും ഇതിനൊരു അവസാനമുണ്ട്. അതല്ലെങ്കിൽ കുറച്ചുകൂടെ നന്നായി ഗെയിം കളിക്കണം എന്ന രീതിയെങ്കിലും ഷാനവാസ് മനസ്സിലാക്കേണ്ടിയിരിക്കും. ഇങ്ങനെയൊക്കെ നടന്നു പോകുമ്പോഴും ഏറ്റവും അധികം ആദ്യ സമയങ്ങളിൽ ഏറ്റവും അധികം ചർച്ച ചെയ്തത് ബിഗ് ബോസിലെ കണ്ടന്റ് ഇല്ലായ്മയാണ്. പക്ഷേ ഇപ്പോൾ ഇപ്പോഴത്തെ ഈ മുന്നോട്ട് പോകൽ കാണുമ്പോൾ ഏറ്റവും അധികം കണ്ടന്റ് വരുന്നത് ഈ ബിഗ് ബോസിലാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ആയാലും ആക്റ്റീവ് ഫ്രണ്ട്ഷിപ്പ് ആയാലും നല്ല ഫ്രണ്ട്ഷിപ്പ് ആയാലും ഒക്കെ നല്ല കണ്ടൻറ്റുകൾ വരുന്നുണ്ട്, വളരെ കൃത്യമായ കണ്ടൻറ്റുകൾ വരുന്നുണ്ട്, മനുഷ്യർ എക്സ്പോസ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ കളർഫുള്ളായിട്ട് ഏറ്റവും നിർണായകമായ എപ്പിസോഡിലേക്ക് എപ്പിസോഡുകളിലേക്ക് ബിഗ് ബോസ് പോവുകയാണ്. എന്തായാലും വരും നാളുകളിൽ നമുക്ക് കാണാം ആരാണ് ഫിനാലിൽ എത്തുന്നതെന്ന്. അനീഷ് ഏറെക്കുറെ ഫിനാലെ ഉറപ്പിച്ച മട്ടാണ്. എന്തായാലും വരും എപ്പിസോഡുകളിൽ നമുക്ക് വിശദമായി കാണാം. വളരെ നല്ല എപ്പിസോഡുകളായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഉദ്യോഗജനമായ എപ്പിസോഡുകളായിരിക്കും എന്ന് ഏറെക്കുറെ ഉറപ്പാണ്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.